കേരളത്തെ അങ്ങനെ ഏതെങ്കിലും തരത്തിൽ എക്സാജറേറ്റ് ചെയ്യുകയോ മറ്റോ ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല.
ആ
മിക്കവാറും ഇന്ത്യയുടെ എല്ലാ ദേശങ്ങളുടെയും എല്ലാ സ്ഥലങ്ങളുടെയും അവസ്ഥ ഒരു സമയത്ത് ഇത് തന്നെയായിരുന്നു.
ആയിരുന്നു.
എന്നുവെച്ചാൽ അത് എത്രയും വലിയ ഉൾനാടാണെങ്കിലും, അത് കശ്മീരാണെങ്കിലും മധ്യപ്രദേശാണെങ്കിലും, ഇപ്പോൾ ഈ മധ്യപ്രദേശ് എന്നുള്ള മാൾവ എന്നുള്ളൊരു പ്രദേശം എടുക്കാം, ബീഹാർ, ഈ സ്ഥലങ്ങളിൽ നിന്നൊക്കെ എന്ന് വെച്ചാൽ ഇപ്പോൾ ഗംഗാനദി വഴി ബീഹാറിൽ നിന്ന് ഒരുപാട് ആൾക്കാർ വരികയും പോവുകയും ഒക്കെ ചെയ്യുന്ന വ്യത്യസ്ത സമൂഹങ്ങൾ, സംസ്കാരങ്ങൾ ഒരുമിച്ച് ജീവിക്കുക എന്നുള്ളതാണ്.
പ്രദേശം ബീഹാർ. അതെ അതെ, ബീഹാറിൽ വളരെ വരുന്നുണ്ട്, ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഈ മാൾവയെ പറ്റി ഞാൻ പറയാൻ കാരണം വെച്ചാൽ ഒരു 13-ാം നൂറ്റാണ്ടിലെ ഒരു ചൈനീസ് അക്കൗണ്ടിൽ പിന്നെ മാൾവയിൽ നിന്ന് നടക്കുന്ന കച്ചവടത്തെ, അതായത് കാളകളുടെ പുറത്ത് ആയിരക്കണക്കിന് കാളകളുടെ പുറത്ത് കോട്ടൺ തുണി കൊണ്ടുവന്നിട്ട് അവിടെ കച്ചവടം നടക്കുന്നതിനെ പറ്റി വിശദമായിട്ടിരുന്നു. അത് കിട്ടാൻ വേണ്ടിയിട്ട് ചൈനക്കാരായ ആൾക്കാരടക്കം അങ്ങോട്ട് പോകുന്ന മാൾവ എന്ന് പറയുന്നത് ഒരു തീരപ്രദേശത്തൊന്നുമല്ല, ചില ഒരുപാട് വളരെ ഉൾനാട്ടിലുള്ള സ്ഥലമാണ്.
ഒന്നുമല്ല, ഒന്നുമല്ല, വളരെ ഉൾനാടാണ്.
അപ്പം എന്ന് വെച്ചാൽ അത് കേരളത്തിൻ്റെ മാത്രം, കേരളത്തിലെന്ന് വെച്ചാൽ പല കാരണങ്ങൾ കൊണ്ട് അത് 20-ാം നൂറ്റാണ്ടിലും 21-ാം നൂറ്റാണ്ടിലും പിന്നെ പ്രിസർവ് ചെയ്യപ്പെടുന്നു. മറ്റുള്ള സ്ഥലങ്ങളിൽ വിവിധ വ്യത്യസ്ത, അത് രാഷ്ട്രീയ കാരണങ്ങളുണ്ട്, സാമ്പത്തിക കാരണങ്ങളുണ്ട്, ക്ലൈമറ്റിക് റീസൺസ് ഉണ്ട്, പലതരത്തിലുള്ള ഡ്രോട്ടുകൾ, വരൾച്ചകളൊക്കെ നടക്കുമ്പോൾ ഉള്ള മൈഗ്രേഷൻ കാരണമായിട്ടൊക്കെ പല സ്ഥലങ്ങളിലും ഇങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ട് ഇതിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
റീസൺസ്
പക്ഷെ അതിങ്ങനെ പ്രൊജക്റ്റ് ചെയ്യുന്നത് ചില സ്ഥലങ്ങളിൽ മാത്രമാണ്. അത് ചരിത്രപരമായിട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സംസ്കാരങ്ങൾ പരസ്പരം എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു പ്രൈവറ്റ് ഇത് എൻ്റെ സ്ഥലം മാത്രമാണ്, ഞങ്ങളുടെ ആൾക്കാരുടേത് ഇത് മാത്രമാണ് എന്നുള്ള രീതിയിൽ ആൾക്കാർ പിന്നെ ഇത് ചെയ്യുന്നത് വളരെ വിരളായിരുന്നു. വിരളാണെന്നല്ല വെച്ചാൽ അങ്ങനെയുള്ള പലതരത്തിലുള്ള അസേർഷൻസും, അതെന്ന് വെച്ചാൽ അതൊരു ഇങ്ങനെ ഏതെങ്കിലും എക്സോട്ടിസൈസ് ചെയ്യല്ല, ഒരുപാട് വയലൻസും ഇതിൻ്റെ ഭാഗമാണ്. കേരളം അടക്കമുള്ള സ്ഥലങ്ങളിലും ഒക്കെ ഈ പറയുന്ന 16-ാം നൂറ്റാണ്ട് 17-ാം നൂറ്റാണ്ടിലും ഈ പറഞ്ഞ ഇപ്പോൾ അടിമകളെ കൊണ്ടുപോകാന്നൊക്കെ പറയുന്നതെന്ന് വെച്ചാൽ പ്യുവർ വയലൻസ് ആണ്, അതിൽ യാതൊരു സംശയവുമില്ല.
ആ സ്ഥലങ്ങളിലും ആ വയലൻസ് ആണ്. ആ മിക്കവാറും അബ്ഡക്ഷൻ ആയിരുന്നല്ലോ, തട്ടിക്കൊണ്ടുപോലും പിന്നെ
ആ ആൾ തട്ടിക്കൊണ്ട് പോകാന്ന് പറയാം. അപ്പം നമ്മളിങ്ങനെ ഒരു കോസ്മോപൊളിറ്റൻ എന്നൊക്കെ പറയുന്നത് അത് എന്താ പറയുക, വളരെ റോസി പിക്ചറായിട്ട് നമുക്ക് തോന്നുന്നുണ്ടെങ്കിലും അത് ഒരുപാട് വയലൻസിൻ്റെയും അടിസ്ഥാനം.
ആ
ഇവിടെ ജൂതന്മാരും ക്രിസ്ത്യാനികളും തമ്മിൽ അടികൾ ഉണ്ടാവുന്നുണ്ട്, മുസ്ലിങ്ങളും ജൂതന്മാരും തമ്മിൽ അടികൾ ഉണ്ടാവുന്നുണ്ട്.
ഉണ്ടായിട്ടുണ്ട്, അടിയുണ്ടാകുന്നുണ്ട്
ഇപ്പോൾ 16-ാം നൂറ്റാണ്ട് 1524 നടക്കുന്ന ഒരു കമ്മ്യൂണൽ കോൺഫ്ലിക്റ്റിനെ പറ്റിയൊക്കെ നമുക്ക് രേഖകൾ കാണുന്നു. അപ്പോൾ അങ്ങനെയുള്ള വെച്ചാൽ ഈ ഒരു പാസ്റ്റിനെ, അതായത് കഴിഞ്ഞ കാലത്ത് ഏതെങ്കിലും തരത്തിലിങ്ങനെ എക്സോട്ടിസൈസ് ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല. എന്ന് മാത്രമല്ല, അത് കേരളത്തിൻ്റെ മാത്രം സ്വഭാവമല്ല, അത് മൊത്തം ഇന്ത്യൻ ഭൂഖണ്ഡത്തിൻ്റെ ഉപഭൂഖണ്ഡത്തിൻ്റെയും അതോടൊപ്പം തന്നെ പല പ്രദേശങ്ങളിലും ഇന്ത്യൻ മഹാസമുദ്ര തീരം ഞാൻ പഠിക്കുന്നത് അതാണ്.
പല പ്രദേശങ്ങളിലും.
ആ സ്ഥലങ്ങൾ മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലെയും സ്റ്റോറി ഇത് തന്നെയാണ്. പക്ഷേ ഇത് കഴിഞ്ഞൊരു 60-70 വർഷത്തിനുള്ളിൽ നമ്മൾ സിസ്റ്റമാറ്റിക്കായിട്ട് മറന്നു പോകുന്നു, അല്ലെങ്കിൽ എന്താ പറയുക, മറക്കാൻ നിർബന്ധിക്കുന്നു എന്നുള്ള ഒരു അവസ്ഥ മാത്രമാണ് അതിലുള്ളത്. പക്ഷേ എല്ലാവരുടെയും കഥ ഏറെക്കുറെ സമാനം തന്നെയാണെന്നാണ് തോന്നുന്നത്.